ബിഗ് ബോസിൽ അങ്ങനെ നമുക്ക് എപ്പോഴും അടി ഗുസ്തി അല്ലാതെ ചിരി വരുന്ന ഒരു സീനും കൂടെ ഉണ്ട് കേട്ടോ. ഓ, അപ്പാനി വന്നപ്പോ തൊട്ട് അനുമോളെ ബിൻസിയുടെ കൂടാണെന്ന് ദ്രോഹിച്ചു. ഇന്ന് പിന്നെ പോകുന്നതിന് മുന്നേ അപ്പാനിക്ക് ഒന്ന് വെളുപ്പിക്കണം അപ്പാനിയെ, കാരണം പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പൊ അനുമോളെ പിടിച്ചിരുത്തി കേട്ടോ. ഇരുത്തിയിട്ട് അങ്ങോട്ട് വെളുപ്പീര് തുടങ്ങി. ഓ, ചിരിച്ചിരിച്ചൊരു പരിപാടി തീരും. അവർ പറയുന്നത് സീരിയസാ, കേട്ടാ നമുക്ക് ചിരി വരും. അത് പറയുന്നത് എങ്ങനെയാണെന്നറിയാം? അനുമോളെ, നീ ഇവിടെ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്, അത് മറ്റാർക്കും അറിയില്ലല്ലോ, എനിക്കറിയാം കേട്ടോ. അത് തന്നെ ഒത്തിരി പ്രാവശ്യമൊക്കെ ആവർത്തിച്ച് തിരിച്ചും മറിച്ചും പറയുന്നുണ്ട്. ആ കുറേ നേരം ഇരുന്ന് കേട്ടോ. അപ്പം ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ ഈ കവിതയിലും കഥയിലും ഒക്കെ കേൾക്കുന്ന നിന്നെ നീ അറിയാതെ ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയില്ലേ, കാലങ്ങളായിട്ട് ഞാൻ നിന്നെ ഒപ്പം ഉണ്ടായിരുന്നു എന്നൊക്കെ കവിതയിലൊക്കെ പറയുന്നോടെ അപ്പാനി പറയണേ, നീ വിഷമിക്കുമ്പം നീ അറിയാതെ നിന്നെ നോക്കിയിരുന്ന് പലപ്പോഴും ഞാൻ വിഷമിക്കാറുണ്ട്. നമ്മൾ കണ്ട സീനെന്താ? ആര്യനോട് അപ്പുറം ദേ ഇവള് പുറത്തൊരു ചെറുക്കനെ ഒരു പാവം പയ്യന്റെ ജീവിതം കളഞ്ഞവളാ എന്ന് പറഞ്ഞാണ് അപ്പാനി. ആരാണ് തങ്കച്ചനെ വെച്ച് ആര്യനോട് പറഞ്ഞു. ആര്യൻ ഇതൊന്നും മനസ്സിലാകാത്തോണ്ട് ഏത് എങ്ങനെയെന്നൊക്കെ ചോദിച്ച് അതവിടെ മുഴുവനായിട്ട് മുന്നോട്ട് പിന്നെ പേര് പോയില്ല. തങ്കച്ചൻ എന്നൊരു പേര് പറഞ്ഞില്ല, ഇവൾ പുറത്ത് പാവം ഒരു പയ്യന്റെ ജീവിതം കളഞ്ഞിട്ടാ വന്നെന്നുള്ള രീതി പറയും. ഇത്രയും വലിയ പരദൂഷണം പെണ്ണുങ്ങൾ പോലും പറയത്തില്ല. അത്രയും പറഞ്ഞ് അപ്പാനി എന്ന് പറയുന്ന കേൾക്കണേ. എന്താണെന്നറിയാം, ടോട്ടലി എൻ്റെ അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, ഞാൻ എൻ്റെ അമ്മ കുടുംബശ്രീ പോകുന്നുണ്ട്, എനിക്ക് എൻ്റെ രേഷ്മ മക്കളും മാത്രമേ ഉള്ളൂ, അവരെ ജീവിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് ഇത്രയും കാല് പിടിക്കുന്നില്ല. അതായത് അനുമോളെ ഉപദ്രവിച്ചേച്ച് നമ്മൾ കണ്ടല്ലേ എന്തായിരുന്നു ഇതിൻ്റെ അകത്ത് നിന്നപ്പോൾ ഉള്ളത്, പുറകേ നടന്ന ഒരു മനുഷ്യര് സഹിക്കില്ലാത്ത രീതി. ഇപ്പം അപ്പാനി പറയുന്നുണ്ട്, നീ ഇവിടെ ഒത്തിരി സഹിച്ചു, നീ സഹിച്ചത് മുഴുവൻ ആരാ? ഗുണ്ട, അസല് ഗുണ്ട. ഇപ്പൊ പറയുന്നുണ്ട് ഞാൻ ഗുണ്ടയല്ലെന്ന്. നീ ഒരു പാവയെടുത്ത് ഒരു ഗുണ്ട പോയി ഇനി ഒരു ഗുണ്ട പോകണമെന്ന് പറയുന്നൊക്കെ നീ മറന്നു പോയായിരിക്കും, അത് പക്ഷെ നീ പറഞ്ഞാന്നൊക്കെ പറയുന്നുണ്ട്. അത് പറഞ്ഞ ഗുണ്ട തന്നെയായിരുന്നു, ഒരു പൂവാലനായ ഗുണ്ട പോലെ. അതായത് ഒരു പെണ്ണിന്റെ പുറകേ നടന്ന് ശല്യം ചെയ്ത് അത്രയും ചെയ്തേച്ച് പോയി. നല്ല പുറത്ത് എന്താണ് കിട്ടിയ, വയറ് നിറച്ച് കിട്ടുകയും ചെയ്തു. അപ്പൊ ഈ രണ്ടാമത്തെ പോക്കിലൂടെ സ്വയം ഒന്ന് വെളുപ്പിക്കണം. അതിന് അനുമോളെ പിടിച്ചിരുത്തി വെളുപ്പീരങ്ങ് തുടങ്ങി. അപ്പൊ ഒന്ന് കേട്ടു നോക്ക്.
ബൊമ്മ എടുത്ത് വെച്ചിട്ട് ഒരു ഗുണ്ട പോയി, ഇനി അടുത്ത ഗുണ്ട. ഇതൊക്കെ അനുമോൾ മറന്നുപോയി കാണും ബൊമ്മ എടുത്ത് വെച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഗുണ്ടയൊന്നുമല്ല, ഞാൻ വളരെ സാധാരണക്കാരൻ. എൻ്റെ രേഷ്മ എൻ്റെ മക്കളാണ് ഏറ്റവും കൂടുതൽ. അവർക്ക് അവരെ മക്കളെ ഞാൻ അവരെ കുടുംബം നോക്കാനായിട്ടാണ് ഞാൻ എൻ്റെ അകത്ത് വന്നത്. വന്നിട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് ഞാൻ പറയുക പറയാൻ എല്ലാം പറഞ്ഞു, നീ ഈ വീട്ടിൽ വന്നിട്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. നീ ചെയ്തതും ചെയ്യാത്തതോ ചെയ്തതോ ആയിട്ടുള്ള എന്തോ ഒരുപാട് കാര്യങ്ങൾ നീ അനുഭവിച്ചിട്ടുണ്ട്. അതെനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയാം. പലപ്പോഴും നീ ഞാൻ വഴക്കുണ്ടാകുമ്പോഴും അല്ലെങ്കിൽ നിന്നെ വേറെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ട് മാറിയിരിക്കുമ്പോഴും നീ പോലും കാണാതെ ഞാൻ നിന്നെ ദൂരെ നിന്ന് നോക്കിയിരുന്നിട്ടുണ്ട്. നിന്നെ ഞാൻ ദൂരെ നിന്ന് നോക്കിയിരുന്നിട്ടുണ്ട്. അത് നീ കണ്ടിട്ടില്ല. അതെനിക്ക് നിന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് തന്നെയാണെന്ന് കുട്ടി ഞാനത് മനസ്സിലായിട്ടില്ലേ എനിക്ക്. അപ്പോൾ അതിൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ പറയാണ്, എനിക്ക് ഒന്നും ദേഷ്യവും വിഷമമൊന്നുമില്ല. എന്നോട് ദേഷ്യം വിഷമമൊന്നും വിചാരിക്കരുത്. ഇവിടെ നടന്നിട്ടുള്ള നീ നിന്നെ കുറ്റപ്പെടുത്തുന്നു, നിന്നെ കുറ്റപ്പെടുത്തുന്നു, നിന്നെ കുറ്റപ്പെടുത്തുന്നു, നിനക്കൊരു ക്ലാരിറ്റി ഇല്ല ഒരു കാര്യത്തിൽ പറയാനായിട്ട്, ഉറച്ചു നിന്ന് പറയാനായിട്ട്.
അപ്പാനി ഇതേപ്പറ്റി സംസാരിക്കുമ്പം അനുമോള് സംസാരിച്ചു വരും, ബിൻസി അപ്പാനി വിഷയം. അപ്പം നീ എന്താ പറയാൻ പോകുന്നത് എനിക്കറിയാം, അത് നിർത്തുന്നൊക്കെ കഴിയാതെ അപ്പാനി ബിൻസി വിഷയം സംസാരിക്കാതെ അത് മുന്നോട്ട് കൊണ്ട് അതങ്ങ് പറഞ്ഞ് സോൾവ് ചെയ്യാനാണ്, വെളുപ്പിക്കാനാണ് അപ്പാനി നോക്കുന്നത്. അനുമോള് പല കാര്യങ്ങളിരുന്നൊക്കെ പറയുന്നുണ്ട്. അനുമോള് ഇവിടെ പലതും ചെയ്തിട്ടില്ലേ, ക്ലാരിറ്റി ഇല്ല നിന്റെ കാര്യത്തിൽ, നീ പലതും ക്ലാരിറ്റി ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടില്ലേ, പിന്നെ ഒരു പാവം പെണ്ണിന്റെ ജീവിതം നീ കാരണം കളഞ്ഞെന്ന് അനുമോൾ ഒരിക്കൽ പറഞ്ഞിട്ട് അനുമോൾ പിന്നെ അത് ക്ഷമ പറഞ്ഞു. അത് മാത്രമേ ഞാൻ നിന്നിലൊരു നല്ല കാര്യം കണ്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു പാവം പെണ്ണല്ല ബിൻസി, എനിക്കിപ്പോൾ അത് തിരുത്തി പറയാനാവുന്നത്. എന്തിനാ അനുമോൾ അതിൻ്റെ അകത്ത് ഖേദിക്കണ്ട, ഒരു പാവം പെണ്ണുമല്ല. ബിൻസിക്ക് ബിൻസിയുടെ പേര് പോകുന്നതൊന്നും വിഷയമല്ല. ഇപ്പൊ രണ്ടാമത് വന്നിട്ട് ഈ വിഷയം മുഴുവൻ കുത്തിപ്പൊക്കി കൊളവാക്കി അങ്ങോട്ട് ഈ 100 ദിവസം നിന്നാ ചെയ്യാവുന്ന കാര്യങ്ങൾ മണിക്കൂറുകൾ കൊണ്ട് ചെയ്ത് കാണിച്ച് ഞാൻ മിടുക്കിയാൻ തെളിയിക്കാനാണ് അവിടെ ബിൻസി നോക്കുന്നത്. എല്ലാ മത്സരാർത്ഥി അങ്ങനെയാ. അവരെല്ലാം എന്തോ വലിയ താരങ്ങളായിരുന്നു, അവർക്കൊക്കെ എന്തൊക്കെയോ പ്രത്യേകത ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പ്രേക്ഷകർ അവരെ മനസ്സിലാക്കാതെ വോട്ട് കൊടുക്കാതെ പുറത്താക്കി. ഞങ്ങൾ ഇതേ ഇത്രയും മിടുക്കരാണ് കേട്ടോ, നിങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കൂ എന്നും പറഞ്ഞാണ് അവിടെ കിടന്ന് ഈ പട്ടി ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബം കുളം തോണ്ടുക എന്ന് പറയല്ലേ, അത് കൂട്ട് കുറെ എണ്ണത്തിനെ കയറ്റി ഒരു സീസണിലും കണ്ടിട്ടില്ലേ ഇതുപോലെ വന്ന് വൃത്തികേട് ചെയ്യുന്നു. എല്ലാത്തിനും പിടിച്ച് ഓരോന്ന് കൊടുക്കാൻ തോന്നും. ഇത്രയും ഈ മുൻഷിക്കൊക്കെ ഇത്രയും പ്രായമായില്ലേ, അതിന്റെ മെച്യൂരിറ്റി ഉണ്ടോ? ഒന്നിൻ്റെ ഇല്ല. ഇനിയിപ്പോ കുത്തിത്തിരിപ്രാണി വരാൻ കയറാൻ പോകുന്നു, ആ റാണിയും കൂടെ കയറി കഴിയുമ്പോഴത്തേന് 16 ലക്ഷം എന്ന് പറഞ്ഞ് അനുമോളുടെ കാര്യം പറഞ്ഞിട്ട് ഒരു ഉളുപ്പില്ലാതെ കഴിഞ്ഞ ദിവസമൊക്കെ ഇന്റർവ്യൂവിൽ 16 ലക്ഷം ആര് എന്ത് എവിടെ ഒന്നും അറിയില്ല ബിന്നിക്ക്. ബിന്നി അങ്ങനെ പറഞ്ഞിട്ട് പോലും ഇല്ല, ബിന്നിക്ക് ഓർമ്മയില്ല. പറഞ്ഞു വിട്ടേച്ച് പോയ കാര്യമൊക്കെ ഈ നുണ പറഞ്ഞാൽ അത് മറന്നു പോകും. സത്യം പറഞ്ഞാൽ അത് എന്നും നമ്മൾ ഒരിക്കൽ പറഞ്ഞ കാര്യം വർഷങ്ങൾക്ക് ശേഷം ഒരു ആൻസർ നമ്മൾ പറഞ്ഞ കൊടുത്തൊരു ആൻസർ വർഷങ്ങൾക്ക് ശേഷം ഒരാൾ നമ്മളോട് ചോദിക്കുമ്പോഴും നമ്മൾ അതേ ആൻസർ പറയണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞത് സത്യമായിരിക്കണം. നമ്മൾ നുണയാണ് പറഞ്ഞതെങ്കിൽ അന്ന് നമ്മൾ എന്താ പറഞ്ഞത് എന്ന് നമ്മൾ ആലോചിക്കും, മറന്നു പോകും നമ്മൾ. അതാണ് ഈ നുണയും സത്യം തമ്മിലുള്ള വ്യത്യാസം. ബിന്നി വന്നിരുന്ന ഇന്റർവ്യൂവിൽ ആര് പറഞ്ഞു 16 ലക്ഷം എന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എപ്പിസോഡൊന്നും കാണാത്തതുകൊണ്ടായിരിക്കും കുട്ടിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. കുട്ടി കയറി വരുമ്പോൾ ഇനി എന്താണാവോ വരാൻ പോകുന്ന അറിയില്ല. ഏതായാലും അപ്പാനി ഇരുന്ന് വെളുപ്പിക്കുന്ന കണ്ടിട്ട് ചിരി വരികയെന്ന് പറഞ്ഞാൽ കോമഡി ആയിപ്പോയെന്ന് പറയാം. ഇനി എൻ്റെ ഒരു സംശയം ഇവിടെ തീർന്നു. അതായത് അനുമോൾ ഈ ആദില നൂറാടെ പുറകെ അങ്ങോട്ട് നടക്കും, ഒരു വഴക്കുണ്ടാക്കും, കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് നടക്കും, കുറച്ച് കഴിയുമ്പോൾ അവളുമാർ വീണ്ടും ഇങ്ങോട്ട് വരും, പിന്നെ അങ്ങോട്ട് നടക്കും. കുറേ ഈ ഷോ നമ്മൾ കാണുന്നത്. ഇത് എന്താണെന്ന് എനിക്ക് സംശയം തോന്നി. ഇത് സ്ക്രിപ്റ്റ് ആണോ അതോ ഇത് ഒറിജിനലാണോ, ഇത് എന്ത്? കാരണം പിണങ്ങും, കൂടും, ചതിക്കും, പുറകിൽ നൂത്തും എല്ലാം ചെയ്യും, പിന്നെയും കൂടും. ഏതായാലും ദേ അനുമോൾ ഇപ്പൊ പറയുന്നു ഇനി ഇവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല, പുറത്തിറങ്ങിയാൽ ഇല്ല എന്ന് പറയുന്നുണ്ട്.
നടക്കുമ്പോൾ അതിലെന്ന് പറയുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? ശൈത്യം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലേ? അല്ലേ? അപ്പൊ അവര് 3 4 പേര്, നിങ്ങൾ
ഇവർ മൂന്നുപേരും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു.
ഇപ്പം അല്ല,
അല്ലാന്ന് ചോദിച്ചാൽ ഇഷ്ടമുണ്ട് എനിക്ക് അവരുടെ അടുത്ത്. പക്ഷെ ആ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല.
അതെല്ലാവർക്കും താല്പര്യമില്ല. അപ്പം ഇത് പറയട്ടെ. അപ്പം അങ്ങനെ ഒരു
ഒക്കെ ശൈത്യ ബിൻസിയൊക്കെ വന്നതിന് ശേഷം ആദില നൂറ അനുമോളെ പുറകിൽ നിന്ന് കുത്തി വായി തോന്നിയതെല്ലാം പറഞ്ഞ് വളരെ ഒറ്റപ്പെടുത്തി പുറകെ നടക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇനിയും അനുമോള് ഞാൻ പുറത്തിറങ്ങിയ ഇവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഞാൻ ഇവരെ കൂടപ്പറപ്പിനെ പോലെ കാണുക എന്നൊക്കെ എപ്പോഴും പറയുകയാണെങ്കിൽ അനുമോൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നും. അല്ലെ ഇതെല്ലാം ഒരു ഗെയിം, അല്ലെ ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റ് എന്നൊക്കെ തോന്നും. പക്ഷെ ഇവിടെ ഇപ്പൊ അനുമോള് പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ ഒരു ഇതിൽ അനുമോള്, നൂറ, ആദില, ശൈത്യ ഇവരോട് ഇനി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത് കുറച്ച് ഈ ഷോ എന്ന് പറഞ്ഞാൽ തന്നെ കുറെ സ്ക്രിപ്റ്റും കുറെ ഗെയിമും കുറെ ഒറിജിനലുമാണ്. ഇപ്പൊ പറഞ്ഞ ഒറിജിനലായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.